പ്രകൃതി ഭംഗിയാൽ ചുറ്റപ്പെട്ട ഒരു ഉൾനാടൻ ഗ്രാമം. ആ ഗ്രാമത്തിലെ ഒരു കൊച്ചു വീട്ടിൽ ഇന്നൊരു പിറന്നാൾ ആഘോഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നോ രണ്ടോ പേരുടെയല്ല, ഒരു കുടുംബത്തിലെ മൂന്ന് വ്യക്തികളുടെയും പിറന്നാൾ ഒരു ദിവസം തന്നെയാണ് ആഘോഷിക്കുന്നത്. അതിൽ ഒരാളുടെ പ്രായം എൺപത്തിയേഴും ഒരാൾക്ക് തൊണ്ണൂറ്റി രണ്ടും മറ്റേയാൾക്ക് തൊണ്ണൂറ്റിയാറ് വയസ്സുമാണ്. വളരെ സന്തോഷത്തോടു കൂടിയാണ് അവർ അവരുടെ ബർത്ത്ഡേ ആഘോഷിക്കുന്നത്. ഓരോ ബർത്ത്ഡേ വരുമ്പോഴും അവരതൊരു പുതിയ തുടക്കമായിട്ടും പുതിയ കാര്യങ്ങൾ ചെയ്യണമെന്നുള്ള ഊർജത്തോടു കൂടിയാണ് അതിനെ വരവേൽക്കുന്നത്. ഇത്രയും സന്തോഷത്തോടു കൂടി ബർത്ത്ഡേ ആഘോഷിക്കാൻ ആ നാട്ടിലെ ആദ്യത്തെ തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞ ആൾക്കാരാണ് ഇവരെന്ന് തെറ്റിദ്ധരിക്കണ്ട. ആ നാട്ടിലുള്ള ഒട്ടുമിക്ക ആളുകൾക്കും നൂറും നൂറ്റി ഇരുപതും വയസ്സ് വരെ പ്രായമുള്ളവരാണ്. അവിടെയുള്ള പ്രായമുള്ള ആളുകളുടെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ അതിൽ മൂന്നിലൊന്ന് എന്ന് പറയുന്നത് നൂറ് വയസ്സിന് മുകളിലുള്ള ഒരു വ്യക്തിയായിരിക്കും. അതാണ് ആ നാടിൻ്റെ പ്രത്യേകത. ആ നാട് ഏതാണെന്ന് അറിയാൻ കുറച്ചെങ്കിലും ഒരു ആഗ്രഹം തോന്നുന്നില്ലേ? പറഞ്ഞു തരാം. Japan ഇലെ island ആയ Okinawa എന്ന അതിമനോഹരമായ ഒരു സ്ഥലത്തെ ആളുകളെക്കുറിച്ചാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. Okinawa ദ്വീപുകൾ ലോകത്തിലെ നീലമേഖലകളിൽ ഒന്നാണ്. ഒരു ജനസംഖ്യയുടെ ആയുർദൈർഘ്യം ആഗോള ശരാശരിയേക്കാൾ വളരെ കൂടുതലാണ്. Okinawa യിലെ ആളുകളുടെ ദീർഘായുസിനെ പിന്തുണയ്ക്കുന്ന നിരവധി ഘടകങ്ങളുണ്ട്. അതിൽ പ്രത്യേകിച്ച് പറയേണ്ടത് ദ്വീപുകളുടെ ഉപ ഉഷ്ണമേഖല, സമുദ്ര കാലാവസ്ഥ, അതിമനോഹരമായ കടൽ തീരങ്ങൾ മുതൽ സമൃദ്ധമായ വനങ്ങൾ, കല്ലുകൾ നിറഞ്ഞ കാർസ്റ്റുകൾ, മറ്റ് പ്രകൃതി സവിശേഷതകൾ വരെ, അതിൻ്റെ വൈവിധ്യമാർന്ന പരിസ്ഥിതി വരെ. ദ്വീപ സംസ്കാരത്തിൽ നിന്ന് ജനിച്ച ആരോഗ്യകരമായ ഭക്ഷണശീലങ്ങളും മാനസികാവസ്ഥയും, ഇതെല്ലാമാണ് അവരുടെ ദീർഘായുസിന്റെ രഹസ്യങ്ങൾ. ഇതിനെല്ലാം പുറമെ ഇത്ര വർഷത്തോളമായിട്ടും അവർ ഇതേ രീതി പിന്തുടർന്നു പോകുന്നതിൻ്റെ ഒരു മെയിൻ കാര്യം എന്ന് പറയുന്നത് അവരുടെ ikigai തന്നെയാണ്. ikigai എന്താണെന്നല്ലേ വഴിയെ പറഞ്ഞു തരാം. Okinawa യിലുള്ള ജനങ്ങൾക്ക് ഭക്ഷണം കേവലം ഒരു ഉപജീവനം മാത്രമല്ല, ശരീരത്തെയും ആത്മാവിനെയും ഒരുപോലെ കൊണ്ടുവരാൻ കഴിയുന്ന ഒരു മാർഗമാണിത്. നുച്ചിഗുസുയി എന്ന പദത്തിന്റെ അർത്ഥം ജീവന്റെ ഔഷധം എന്നാണ്.
Okinawa യിലെ പാചകരീതിയെയും ജീവിതത്തിന്റെ മറ്റു വശങ്ങളെയും സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഒരാശയമാണിത്. ഭക്ഷണത്തെ കുസുയിമുൻ എന്നും വിളിക്കുന്നു. അക്ഷരാർത്ഥത്തിൽ മരുന്ന്. കാരണം സമീകൃതാഹാരം പരമ്പരാഗത മരുന്നുകളെപ്പോലെ ശരീരത്തിൽ സ്വാധീനം ചെലുത്തുന്നു എന്നവർ വിശ്വസിക്കപ്പെടുന്നു. നമ്മളെ പോലെ ഭക്ഷണം കൊണ്ട് വയറ് നിറക്കുക എന്നല്ല അവർ ഉദ്ദേശിക്കുന്നത്. അവർ ഭക്ഷണത്തെ പരമ്പരാഗത മരുന്ന് രീതികളുമായാണ് ഉപമിക്കുന്നത്.
അവരുടെ ഡയറ്റ് പ്ലാനിലെ മെയിൻ ഒരു പാർട്ടാണ് വെജിറ്റബിൾസ്. അവരൊരു നേരം fifty eight to sixty percentage vegetables കഴിക്കും. അതിൽ മെയിനായിട്ട് sweet potato, cabbage, carrot, pumpkin, green papaya ഇങ്ങനെയുള്ള വെജിറ്റബിൾസ് ആണ് കൂടുതലായിട്ട് അവർ ഉൾപ്പെടുത്താൻ നോക്കാറ്. പിന്നെയുള്ളത് ഫൈബർ കണ്ടന്റ് കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ഫുഡുകളാണ്. ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകളുടെ നല്ല ഉറവിടമായ മത്സ്യവും അവർ ധാരാളം കഴിക്കുന്നുണ്ട്. പിന്നെയുള്ളത് വെള്ളമാണ്. അവരുടെ സ്കിൻ ഇത്ര ഗ്ലോ ആൻഡ് ബ്രൈറ്റ് ആയിട്ടിരിക്കുന്നതിൻ്റെ മെയിൻ കാരണം വെള്ളം തന്നെയാണ്. ധാരാളം വെള്ളം കുടിക്കുന്നതിലൂടെ ഊർജം വർദ്ധിപ്പിക്കാനും ക്ഷീണം ഒഴിവാക്കാനും സാധിക്കും. അതുപോലെ തന്നെ കൂടുതലായിട്ട് ചിന്തിപ്പിക്കാനും ഒരു കാര്യത്തിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും സാധിക്കും. അതുപോലെ തന്നെ സ്കിൻ വളരെ ബ്രൈറ്റ് ആയിട്ട് വെക്കാനും ശരീരഭാരം കുറയ്ക്കുന്നതിനും വെള്ളത്തിന് വലിയൊരു പങ്കുണ്ടെന്നാണ് അവർ പറയുന്നത്. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു ഘടകമാണ് അവരുടെ ജീവിത രീതി. അതിൽ പ്രധാനമായിട്ടും മൂന്ന് പോയിന്റുകളാണ് എടുത്തു പറയേണ്ടത്. Number one, movement. എന്തെങ്കിലും കാര്യങ്ങളിൽ അവരെപ്പോഴും ബിസി ആയിരിക്കും. ഗാർഡനിങ്ങോ മറ്റെന്തെങ്കിലും ആക്ടിവിറ്റി. വെറുതെ ഇരിക്കുക എന്നൊരു കാര്യം അവരുടെ ലിസ്റ്റിലേ ഇല്ല. നമ്മളൊക്കെ പത്ത് മിനിറ്റ് പണിയെടുത്താൽ അര മണിക്കൂർ റെസ്റ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്നവരായിരിക്കും. എല്ലാവരും അല്ല, എന്നാലും ഒട്ടുമിക്ക ആളുകൾ അവരങ്ങനെ ചെയ്യാറേ ഇല്ല. റെസ്റ്റ് എടുക്കുക എന്നുള്ള കാര്യം അവർ ചിന്തിക്കുക പോലും ചെയ്യില്ല. എപ്പോഴും എന്തെങ്കിലും പണിയെടുത്തുകൊണ്ടേയിരിക്കും. എപ്പോഴും ആക്റ്റീവായിട്ട് ഇരിക്കണമെന്നാണ് അവർ പറയുന്നത്. വീടിൻ്റെ തൊട്ടടുത്തുള്ള കടയിൽ പോകാൻ പോലും നമ്മൾ കാറും ബൈക്കും ഒക്കെ എടുക്കുന്ന കാലത്ത് അവരിപ്പോഴും എല്ലായിടത്തും നടന്നു തന്നെയാണ് പോവാറ്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് Okinawa യിലുള്ള ആളുകളെ നമ്മൾ മാതൃകയാക്കണമെന്ന് പറയുന്നത്.
The second one is ikigai.
അതെ, ikigai, the Japanese secret to a long and happy life.
Japanese ഇൽ ഇക്കി എന്നാൽ ലൈഫ് എന്നും ഗായി എന്നാൽ വർത്ത് എന്നുമാണ് പറയുന്നത്.
എന്ന് വെച്ചാൽ അവർക്കൊരു ദിവസം ഫുള്ള് ഭയങ്കര ഒരു ഊർജമായിരിക്കും. നമ്മളൊക്കെ രാവിലെ എണീക്കുമ്പോൾ നമ്മൾ വിചാരിക്കില്ലേ, ഇന്ന് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം, ഇന്ന് ഇങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ പല കാര്യങ്ങളും പ്ലാൻ ചെയ്തിട്ടായിരിക്കും നമ്മൾ മോർണിംഗ് നമ്മൾ എണീറ്റ് വരുന്നത് തന്നെ. അപ്പോൾ അവരെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രാവിലെയുള്ള ആ ഒരു ഊർജം, അല്ലെങ്കിൽ ഇന്ന വർക്ക് ചെയ്യണം, ഇന്ന കാര്യങ്ങൾ ചെയ്യണം, ആ ഒരു എനർജി അവർ ആ ഒരു ദിവസം ഫുള്ള് കീപ്പ് ചെയ്യുന്നുള്ളതാണ്. അതുപോലെ അവർ സ്വയം അവരുടെ കഴിവ് കണ്ടെത്തിയിട്ട് അതിൽ മാക്സിമം കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് അതിനെ വർദ്ധിപ്പിച്ചെടുക്കാൻ വേണ്ടി ട്രൈ ചെയ്യുന്നവരാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു കഴിവ് നമുക്കുണ്ട്, പക്ഷെ നമ്മളെ ലോകം അംഗീകരിക്കില്ല, അല്ലെങ്കിൽ നമ്മളത് ചെയ്തിട്ട് എന്താ, ഇങ്ങനെയൊന്നും വിചാരിച്ചിട്ട് അവരൊരിക്കലും ഇരിക്കാൻ പോകുന്നില്ല. അവരെപ്പോഴും അതിനു വേണ്ടി പ്രയത്നിച്ചു കൊണ്ടേയിരിക്കും. അതായത് അവർക്കുള്ള എന്ത് കഴിവാണോ അതിങ്ങനെ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കും, അതിനു വേണ്ടി അവർ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഈ റിട്ടയർമെൻ്റ് എന്ന് പറയുന്ന കാര്യം അവരുടെ കണക്കിലില്ലെന്നെ. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ അൻപത്തഞ്ച് വയസ്സ് അല്ല അൻപത്താറ് വയസ്സ് കഴിഞ്ഞ് റിട്ടയർഡായിട്ട് ഒരു ജോലിയിൽ നിന്ന് വിരമിച്ചു കഴിഞ്ഞാൽ അവരെന്താ ചിന്തിക്കുക? ഇത്ര കാലം പണിയെടുത്തു, ഇനി കുറച്ച് വിശ്രമിക്കാം, എന്നിട്ട് രാവിലെ ആകുന്നു, എന്തെങ്കിലും കഴിക്കുന്നു, ഒരു ഭാഗത്തിരിക്കുന്നു, കിടക്കുന്നു, അങ്ങനെ അങ്ങനെ നമ്മൾ മരണം വരെ നമ്മുടെ സമയം അങ്ങ് ചെലവഴിച്ചു കളയും. എന്നാൽ അവരുടെ കണക്കിൽ അങ്ങനെ ഒരു സംഭവമേ ഇല്ല. അവരെപ്പോഴും ഹാപ്പി ആയിട്ട് എല്ലാ വർക്കിലും എൻഗേജ്ഡ് ആയിക്കൊണ്ടേയിരിക്കും. റിട്ടയർഡ് ചെയ്ത് കഴിഞ്ഞാലും അവരുടെ കണക്കിൽ അതല്ല അവരുടെ റിട്ടയർമെൻറ്റ് പ്രായം. എന്ന് മരിക്കുന്നോ അതുവരെ അവർക്ക് വർക്കിംഗ് ടൈമാണ്, അവർ ജോലി ചെയ്തുകൊണ്ടേയിരിക്കും. റിട്ടയർഡ് ചെയ്ത് ഏതെങ്കിലും ഒരു ജോലിയിൽ നിന്ന് വിരമിച്ച് കഴിഞ്ഞാലോ അവർ പുതിയ എന്തെങ്കിലും ആക്ടിവിറ്റി കണ്ടുപിടിച്ചെങ്ങാണ്ട് അതിൽ ബിസിയാവാൻ വേണ്ടി ട്രൈ ചെയ്യും. രണ്ടായിരത്തി പതിനാറിൽ Hector Garcia and Francis Morales എന്ന് പറയുന്ന രണ്ട് വ്യക്തികൾ ചേർന്ന് ഇവരുടെ ജീവിത ശൈലിയെക്കുറിച്ച് ഒരു ബുക്ക് തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
Third one, social circle.
ഇപ്പോഴത്തെ ജനറേഷനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു മെയിൻ കാരണമാണ് സോഷ്യൽ മീഡിയയിൽ ഇഷ്ടം പോലെ ഫ്രണ്ട്സിനെ ഉണ്ടാക്കാൻ നടക്കും, റിക്വസ്റ്റ് ഫോളോ ചെയ്ത് മെസ്സേജ് അയക്കാനും ഇതാക്കാനും എല്ലാത്തിനും പറ്റും. പക്ഷെ ഡയറക്റ്റായിട്ട് എത്ര ഫ്രണ്ട്സ് ഉണ്ട്, എത്ര പേരെ മീറ്റ് ചെയ്യാൻ പോവാറുണ്ട്, എത്ര പേരോട് സംസാരിക്കാറുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിരലിലെണ്ണാവുന്ന രണ്ടോ മൂന്നോ പേര്, അതിൽ കൂടുതലില്ലെന്നെ. അപ്പം ഈ ഒരു കാരണങ്ങൾ കൊണ്ട് നമ്മൾ എന്തായാലും japanese ജനതകളെ നമ്മൾ മാതൃകയാക്കണം. കാരണം അവിടെയുള്ളവർക്ക് കുഞ്ഞുനാൾ മുതൽ എത്ര ഫ്രണ്ട്സ് ഉണ്ടോ അത്ര ഫ്രണ്ട്സുകൾ ഇപ്പോഴും അവർ കീപ്പ് ചെയ്യുന്നുണ്ട്. അത്ര ഫ്രണ്ട്സുകളായിട്ട് ഇപ്പോഴും അവർ സൗഹൃദം നിലനിർത്താറുണ്ട്, എപ്പോഴും സംസാരിക്കാറുണ്ട്, എപ്പോഴും പോയി കാണാറുണ്ട്. നമുക്കൊക്കെ കുഞ്ഞുനാൾ മുതലുള്ള എത്ര ഫ്രണ്ട്സ് ഇപ്പോഴും ഫ്രണ്ട്സായിട്ടിരിക്കുന്നുണ്ട്? രണ്ടോ മൂന്നോ പേര് കാണും. അതുകൊണ്ട് തന്നെ അവരെപ്പോഴും ഭയങ്കര ഹാപ്പിയാണ്. കാരണം അവരുടെ ഫ്രണ്ട്സ് ഫ്രണ്ട്സ് സർക്കിൾ എന്ന് പറയുന്നത് വളരെ വലുതാണ്. പണ്ട് മുതലേ ഉള്ള പണ്ട് മുതലേ സീക്രട്ടുകളും കാര്യങ്ങളും അറിയുന്ന, നമ്മുടെ എല്ലാ കാര്യങ്ങളും അറിയുന്ന ഫ്രണ്ട്സ് നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കുക എന്നുള്ളത് വളരെ നല്ലൊരു കാര്യം, വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു കാര്യമാണ്.
പുതിയ പുതിയ സൗഹൃദങ്ങൾ തേടി പോകുമ്പോൾ പഴയ സൗഹൃദങ്ങളെ തേച്ചു മിനുക്കി വെക്കാൻ കഴിയാത്തത് നമ്മുടെയൊക്കെ വലിയൊരു കുറവ് തന്നെയാണല്ലേ? പഴയ സൗഹൃദങ്ങൾ മാത്രമല്ല കേട്ടോ, ഇനിയിപ്പോൾ പുതിയ ഒരാളെ അവർ കാണാനിടയാവുകയാണെന്നുണ്ടെങ്കിലും അവർ വർഷങ്ങളായി പരിചയമുള്ള ഒരു വ്യക്തിയോട് എന്ന പോലെയാണ് അവർ പെരുമാറാറുള്ളത്. അവരുടെ അടുത്ത സുഹൃത്തിനെ പോലെയോ അല്ലെങ്കിൽ ഒരു സഹോദരനെ പോലെയോ സഹോദരിയെ പോലെയോ ആണ് അവരാ പുതിയ വ്യക്തിയോട് പെരുമാറുകയും അവരെ ആ രീതിയിലാണ് കെയർ ചെയ്യുകയും ചെയ്യാറ്. ഇത്രയും കാര്യങ്ങൾ കൊണ്ട് തന്നെ നമ്മൾ Okinawa ജനതയിൽ നിന്നും പഠിച്ചെടുക്കേണ്ട പല കാര്യങ്ങളുണ്ട് എന്ന് മനസ്സിലായി കാണുമല്ലോ. ദീർഘായുസിൻ്റെ കാര്യത്തിൽ മാത്രമല്ല കേട്ടോ, മറ്റ് പല സ്വഭാവ ഗുണങ്ങളും നമ്മൾ അവരിൽ നിന്ന് പഠിച്ചെടുക്കേണ്ടതുണ്ടെന്ന് വ്യക്തമായില്ലേ? വലിയ കാര്യങ്ങളാണ് എന്നുണ്ടെങ്കിലും എത്ര ചെറിയ കാര്യങ്ങളാണ് എന്നുണ്ടെങ്കിലും നമുക്ക് നന്മ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ആ കാര്യം സ്വീകരിക്കുക തന്നെ ചെയ്യണം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. It's Mithiya signing off.